അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് എലമെന്റ്സ് ഉണ്ട് അതിനകത്ത്. പിന്നെ പലപ്പോഴും നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വെറ്റാവും. അപ്പം നനഞ്ഞ ഡ്രസ്സിലൊക്കെ ആയിരിക്കും. നനഞ്ഞ ഡ്രസ്സിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രോതെറാപ്പിയുടെ എഫക്റ്റാണ്. അതിപ്പോൾ ഏത് വാട്ടർ എലമെന്റ് ആയാലും റിവർ ആയാലും ഇതെല്ലാം ഉണ്ട്. പിന്നെ നനഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ട എങ്ങനെ ഇരിക്കും നനഞ്ഞ ഡ്രസ്സിൽ?
തണുത്ത് വിറച്ചൊരു ഇതാവും.
തണുത്ത് പറഞ്ഞിരിക്കണതല്ല ഞാൻ ചോദിച്ചത്, Visual appeal.
ആ. ആ visual appeal will be more sexually more appealing.
Visual appeal ഉണ്ടാവും. Sexually ഭയങ്കര അപ്പീൽ. നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈറനൊടുത്ത കഥ പറഞ്ഞ പോലെ ഭയങ്കര സെക്സ് അപ്പീൽ കൂടുതലാണ്. കാരണം ബോഡിയുടെ ഷേപ്പ് കാണാം, ആ, അത് ഭയങ്കര അറൗസലുണ്ടാക്കും. അത് ആണിനായാലും പെണ്ണിനായാലും. പലപ്പോഴും ബീച്ച് സൈഡിൽ നടക്കാൻ പോകുമ്പോൾ വേറെ ആൾക്കാരുണ്ടാവും. പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ബിക്കിനിയിലാണ്, ഇപ്പം ഗോവയിലൊക്കെ പോയാൽ ബിക്കിനിയിൽ ആൾക്കാരുണ്ടാവും. ഇതൊക്കെ വിഷ്വൽ അറൗസൽ ഉണ്ടാക്കും. വേറെ വ്യക്തികളെ കണ്ടാലും അറൗസൽ ഉണ്ടായാലും നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെ കൂടെയും ആ സെക്ഷുവാലിറ്റി ഡെവലപ്പ് ചെയ്യും. പക്ഷെ വേറെ ബിക്കിനിയിട്ട പെണ്ണുങ്ങളെ കണ്ടാലും ആണുങ്ങളും നോക്കും, പെണ്ണുങ്ങളും നോക്കും. അല്ലെങ്കിൽ വേറെ ഷർട്ടില്ലാത്ത ആണുങ്ങൾ കണ്ടാൽ നല്ല മസ്കുലർ ഫിഗർ സ്ത്രീകളും നോക്കും. അപ്പം അതൊക്കെ എലമെന്റ് ഓഫ് അറൗസൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ബീച്ച് അടിപൊളി ഏഹ്, ഇതാണ്. അപ്പോൾ വാട്ടർ എടുത്താൽ അതുപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളെടുത്താൽ.